അതീവ പരിസ്ഥിതിലോല മേഖലയായ idukki devikulam ബൈസൺവാലി ചൊക്രമുടിയിൽ പട്ടയവും നിരാപേക്ഷ പത്രവും നൽകിയതിൽ അന്വേഷണം നടത്തണമെന്ന ആവശ്യവുമായി BJP നേതാക്കൾ രംഗത്ത്. ചൊക്രമുടി മലനിരകളിലെ കയ്യേറ്റ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് BJP നേതാക്കൾ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മലനിരകൾ ഇടിച്ചു നിരത്താൻ അനുമതി നൽകിയതിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നും BJP ആരോപിക്കുന്നു.
കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയായ ചൊക്രമുടിയിൽ കുന്നിടിച്ചു നിർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടന്നു വരികയായിരുന്നു. അതീവ പരിസ്ഥിതിലോല മേഖലയിൽ ലഭിച്ച പട്ടയത്തിന്റെയും NOCയുടെയും ബലത്തിലായിരുന്നു നിർമ്മാണം. പ്രദേശത്തെ മണ്ണിടിച്ചിലും താഴ്വാരത്തെ വനവാസി കുടിയിലേക്ക് അടക്കമുള്ള ജലസ്രോതസ്സുകൾ കെട്ടിയടച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും വിവാദമായതോടെ വിഷയത്തിൽ റവന്യൂ വകുപ്പ് ഇടപെട്ടു. നിലവിൽ ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. താഴ്വാരത്ത് ബൈസൺ വാലി, മുട്ടുകാട്, പൊട്ടൻകാട് തുടങ്ങിയ മേഖലകളിൽ ജനങ്ങളുടെ ആശങ്ക കണക്കിലെടുത്താണ് BJP Idukki ജില്ലാ നേതൃത്വം സ്ഥലത്ത് സന്ദർശനം നടത്തിയത്. ചൊക്രമുടി സംരക്ഷണ സമിതി അംഗങ്ങളുമായി BJP നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി.
കയ്യേറ്റം ഈ ചൊക്രമുടിയിൽ ഉണ്ടായിട്ടുണ്ട്. അതിന് ഉദ്യോഗസ്ഥരുടെയും ഭരണ നേതൃത്വത്തിന്റെയും ഒക്കെ ഒത്താശയുണ്ടെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ അറിയാം. ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. BJPയുടെ മണ്ഡലം കമ്മിറ്റി തന്നെ അതിനെതിരെ ബന്ധപ്പെട്ട വകുപ്പുകൾക്കൊക്കെ പരാതി നൽകിയിട്ടുള്ളതാണ്. എത്ര പരാതികൾ നൽകിയിട്ടും ഈ സമീപകാലത്താണ് ഇവിടെ ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, റിസോർട്ടുകൾ പണിയുന്നതിന് വേണ്ടി NOC കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്.
BJP ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമലയുടെ നേതൃത്വത്തിലുള്ള സംഘം ജനങ്ങളുടെ ആശങ്കകൾ കേട്ടറിഞ്ഞു.
ഇത് ആദിവാസി മൂപ്പന. ഞങ്ങൾ 1958-ൽ അവിടെ കയറി താമസിച്ച താഴെ. അവിടെ നിന്ന് കുടിവെള്ളം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ റിസോർട്ടിന്റെ ഭാഗത്ത് നിന്നാണ് ഞങ്ങൾ കുടിക്കുന്ന വെള്ളം. ഈ രണ്ട് തോട്ടിലുണ്ട്. അതിപ്പോൾ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ആകെ പ്രശ്നമാകും. വരയാടുള്ള മേഖലയാണ്, ആനയുള്ള സ്ഥലമാണ്. കാട്ടുപോത്ത് വരെ ഞങ്ങളുടെ കുടിക്ക് അടുത്ത് വരെ ഒരു 6 മാസം മുമ്പ് വന്നായിരുന്നു. പിന്നെ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഒത്തിരി ഉരുൾപൊട്ടലും ചോറുള്ള പോലെ ഉരുൾപൊട്ടലുണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കും കുടിക്കാതെ SC colony, ST colony, വൈശ്യമാർ വരെ പോകും. പൊട്ടലുണ്ടായിക്കഴിഞ്ഞാൽ ഒത്തിരി അപകടങ്ങളുണ്ട്. ഈ ഇത്രയും വേഗം സർക്കാരിൽ നിന്ന് ഒരു നടപടിയെടുത്ത് ഈ പണി നിർത്തി വെക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
കയ്യേറ്റക്കാരെ സഹായിക്കുന്നതിനുള്ള വലിയ അഴിമതി ചൊക്രമുടിയിൽ നടന്നിട്ടുണ്ട് എന്നാണ് BJP നേതാക്കൾ ആരോപിക്കുന്നത്. BJP Adimali മണ്ഡലം president B Manoj Kumar, BJP Bison Valley panchayat president Ayyappan, general secretary Satheesan, മണ്ഡലം സെക്രട്ടറി ആനി ബാബു, devikulam മണ്ഡലം സെക്രട്ടറി ജോഷി തുടങ്ങിയവരും ചൊക്രമുടിയിലെത്തി. Janam, Idukki.